ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ല ഒരു ദിവസം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. ഈ ഈശോ ഇന്നത്തെ നിന്റെ ജീവിതത്തിൽ സമർത്ഥമായ അനുഗ്രഹം കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ തൻ്റെ സ്വന്തം പട്ടണത്തിലേക്ക് വന്നപ്പോൾ, നസറത്തിലേക്ക് വന്നപ്പോൾ, അവിടുത്തെ സിനഗോഗിൽ ഈശോ ചെന്നപ്പോൾ ഈശോയ്ക്ക് വായിക്കുവാനായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം കിട്ടി. അപ്പോൾ ഈശോ വായിച്ച ആ കാര്യം ഇന്നത്തെ ധ്യാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഈശോ തൻ്റെ വരവിൻ്റെ ലക്ഷ്യം വ്യക്തമായിട്ട് പറയുകയാണ്. അല്ല, ഈശോ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുകയാണ്, ആത്മാവ് എൻ്റെ മേലുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ദരി ഓരോന്ന് എടുത്തെടുത്ത് പറയുകയാണ്, ദരിദ്രർക്ക് സുവിശേഷം, അന്ധർക്ക് കാഴ്ച, ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. ഈശോ കൂടുതലും പറയുക, പലതരത്തിലെ കുറവുകളുള്ളവർ, പല പ്രത്യേക അവസ്ഥയെ താഴേക്കിടയിൽ കിടക്കുന്നവർ, അവരെ ഉയർത്തുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുക. ഈശോയുടെ കാഴ്ചപ്പാടെന്ന് നോക്കിയേ, എളിയവരെയും അധപ്പതിച്ചവരെയും ഉയർത്തി തന്നോടൊപ്പം നിർത്തുക. പ്രിയ സഹോദര സഹോദരി, ഈ ഈശോനെ അനുഗമിക്കുമ്പോൾ നിനക്ക് ആ ഒരു ബോധ്യം ഉണ്ടാകണ്ടേ? നിന്റെ ജീവിത സാധ്യതകളെല്ലാം മറ്റുള്ളവരുടെ ഉന്നമനത്തിനായി, പ്രത്യേകിച്ച് ആരും ആരും ശ്രദ്ധിക്കപ്പെടാത്തവരിൽ, തഴയപ്പെട്ടവർ, അവരുടെ ഉന്നമനത്തിനായിട്ട് ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരിശുദ്ധ അമ്മ തൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ തൻ്റെതായ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ആ അമ്മയെ, ഇളയമ്മയെ ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നില്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ജ്വലിക്കുന്ന, പാവപ്പെട്ടവർക്കും പതിതർക്കും വേണ്ടി ജ്വലിക്കുന്ന ഒരു ഹൃദയം നിനക്കുണ്ടാകട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, നിന്നെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജ്വലിക്കുന്ന ഒരു ഹൃദയത്തിനുടമയാകുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസത്തിലെ എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും ഈ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും ചുറ്റുപാടുകളെല്ലാം നീ പ്രത്യേകമായിട്ട് സംരക്ഷിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.